ഈശോ മിശിഹായിലേറ്റവും ബഹുമാന്യരായ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുട്ടികളെ, ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരമായൊരു ദിവസമാണ് ഓശാന തിരുനാൾ. കുഞ്ഞുനാളിലെ നേരത്തെ ഏറ്റ് പള്ളിയിൽ പോയി കുരുത്തോല മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കുരുത്തോല സൂക്ഷിക്കുന്ന ആ അനുഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ഈശോയുടെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തിൻ്റെ അനുസ്മരണമാണ് ഓശാന തിരുനാൾ. ഈ ഓശാന തിരുനാളിൻ്റെ അനുഗ്രഹങ്ങളും മംഗളങ്ങളും പ്രാർത്ഥനാപൂർവ്വം എല്ലാവർക്കും ആശംസിക്കുന്നു. ധാരാളം ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓശാന തിരുനാൾ ദിവസത്തിൽ ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് തിരുസഭ നൽകിയ സുവിശേഷ ഭാഗത്ത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിൽ ഈശോയുടെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തെക്കുറിച്ചുള്ള വിവരണമാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ധ്യാനിക്കുമ്പോൾ കുറേയേറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനായിട്ടുണ്ട് എന്ന് മനസ്സിലാകും. കാരണം ഒന്ന്, ഈശോ ദാവീദിൻ്റെ വംശത്തിൽ വന്നു പിറക്കുന്ന ഒരു രക്ഷകനാണ് എന്നുള്ള ആ പ്രവചനം പൂർത്തിയാകുമാറ് ഒരു രാജാവിനെ പ്രതീക്ഷിച്ചിരുന്ന ജനത്തിൻ്റെ മുൻപിലേക്ക് രാജകീയമായിട്ട് യേശു പ്രവേശിക്കുന്നതിൻ്റെ അടയാളമാണ് ഈ ഓശാന തിരുനാൾ. അതുകൊണ്ടാണ് ദാവീദിൻ്റെ പുത്രൻ ഓശാന എന്ന് പറഞ്ഞുകൊണ്ട് ജനം ആർപ്പ് വിളിച്ച് കർത്താവിനെ സ്വീകരിച്ചത്. അപ്പോൾ അവിടുന്ന് രാജാവാണ് എന്നുള്ള സന്ദേശം നമുക്കറിയാം. ഈശോ തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ രാജ്യം ഐഹികമല്ല, ഈ ലോകത്തിലെ രാജാവല്ല, മറിച്ച് ദൈവരാജ്യത്തിലെ രാജാവാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം, ആ ഒരു വിശ്വാസ സത്യം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ദിവസമാണ് ഓശാന തിരുനാൾ. ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കർത്താവെ രക്ഷിക്കണമേ എന്നാണ്. കാരണം നിരന്തരമായിട്ട് വ്യത്യസ്ത അടിമത്തങ്ങളിൽ കഴിഞ്ഞിരുന്ന ഒരു ജനത കർത്താവിനോട് അവിടുത്തെ രാജാവായി കണ്ടുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് വിളിച്ചപേക്ഷിക്കുന്ന ഒരു അവസ്ഥയാണ് ആ അന്ന് ഈ ജെറുസലേമിലേക്കുള്ള ഈശോയുടെ പ്രവേശന സമയത്ത് നമ്മൾ ദർശിക്കുന്നത്. അങ്ങനെ രാജാവായി കണ്ടുകൊണ്ട് ഈശോയെ രക്ഷിക്കണമേ എന്ന് പറയുന്ന ഒന്നാമത്തെ ഒരു ഈ ആശയം നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടുന്ന് എൻ്റെ രാജാവാണ്, രാജാധിരാജനാണ് എന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടി കർത്താവെ രക്ഷിക്കണമേ എന്ന് നമുക്കും പറയാൻ സാധിക്കുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓശാന തിരുനാൾ അർത്ഥവത്താകുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, അവിടുന്ന് ഒരു കഴുതക്കുട്ടിയുടെ പുറത്താണ് എഴുന്നള്ളുന്നത്. കഴുതക്കുട്ടിയുടെ പുറത്ത് എഴുന്നള്ളുന്നതിനെക്കുറിച്ച് പഴയ നിയമത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ സോളമൻ രാജാവ് തൻ്റെ രാജ്യത്തിൽ സമാധാനപരമായിട്ട് ഭരിക്കുന്ന സന്ദർഭങ്ങളിൽ പ്രജകളെ കാണാനായിട്ട് കഴുതക്കുട്ടിയുടെ പുറത്ത് എഴുന്നള്ളുന്നതായിട്ട് വിവരിക്കുന്നുണ്ട്. അതായത് സമാധാനകാലത്ത് പ്രജകളെ കാണാനായിട്ട് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന വാഹനമായിട്ടാണ് കഴുതക്കുട്ടിയെ കാണുക. അതുകൊണ്ടാണ് അവിടുന്ന് സമാധാനത്തിൻ്റെ രാജാവാണ് എന്ന സന്ദേശം നൽകിക്കൊണ്ട് കഴുതക്കുട്ടിയുടെ പുറത്ത് ജെറുസലേമിലേക്ക് എഴുന്നള്ളുന്നത്. ഈശോയുടെ ജനന സമയത്തും മാലാഖമാർ ഉദ്ഘോഷിച്ചതാണ് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന്. സമാധാനത്തിൻ്റെ സന്ദേശമായി വന്ന കർത്താവ് അവിടുന്ന് തൻ്റെ രക്ഷാകര ദൗത്യം പൂർത്തിയാക്കുന്നതിന് വേണ്ടി ജെറുസലേമിലേക്ക് പ്രവേശിക്കുമ്പോഴും സമാധാനത്തിൻ്റെ രാജാവായിട്ട് കടന്നു വരുന്നു എന്നുള്ള ആശയമാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്.
മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കുന്നത് ദേവാലയ ശുദ്ധീകരണം. അത് അവിടുന്ന് ജെറുസലേമിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ചെയ്തത്, ജെറുസലേം ദേവാലയം കച്ചവടക്കാരുടെ ഗുഹയാക്കി മാറ്റിയിരുന്ന എല്ലാ സന്ദർഭങ്ങളും അവിടുന്ന് നീക്കിക്കളഞ്ഞു എന്നുള്ളതാണ്. നാണയമാറ്റക്കാരുടെ നാണയമേശകളൊക്കെ തട്ടിപ്പറിച്ചിട്ടു, പ്രാവ് വിൽക്കുന്നവരെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അതായത് ദേവാലയം ശുദ്ധീകരിക്കുന്ന ഒരു കർമ്മം കൂടി ഈ ജെറുസലേമിലേക്ക് വരുമ്പോൾ ഈശോ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളാണ് എന്നുള്ള പൗലോസ് ശ്ലീഹായുടെ ലേഖനഭാഗത്തെ ആ ഒരു ആശയം, നമ്മുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കാനായിട്ട്, നമ്മെ തന്നെ ശുദ്ധീകരിക്കാനായിട്ടുള്ള ഒരുക്കത്തിൻ്റെ ദിവസമായിട്ട് കൂടി ഈ ഓശാന തിരുനാളിനെ കാണാനായിട്ട് നമുക്ക് കഴിയണം. നമ്മുടെ ഉള്ളിലുള്ള പാപാവസ്ഥകളെയും നമ്മുടെ ചിന്തകളെയും മനസ്സിനെയുമൊക്കെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി കൂടിയുള്ള ഒരു ദിവസമായിട്ട്, അല്ലെങ്കിൽ കർത്താവെ കനിയണമേ, കർത്താവെ കടന്നു വരണമേ എന്ന് നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ പാപാവസ്ഥകളിൽ നിന്നും എൻ്റെ കുറവുകളിൽ നിന്ന് എൻ്റെ പോരായ്മകളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്നുള്ള ആ ഒരു നിലവിളി കൂടിയായിരിക്കണം ഓശാന എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിശുദ്ധവാരം, വിശുദ്ധവാരത്തിൻ്റെ ആരംഭ ദിനമായിട്ടാണല്ലോ ഓശാന തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മെ തന്നെ വിശുദ്ധീകരിക്കുന്നതിനുള്ള ഒരുക്കത്തിൻ്റെ ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പോൾ കുമ്പസാരിച്ച് ഒരുങ്ങി അനുരഞ്ജനപ്പെട്ട് ഐക്യപ്പെട്ട് സമാധാനത്തിലും സ്നേഹത്തിലും നല്ല ക്രൈസ്തവ ജീവിതം നയിക്കാനുള്ള പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള ഒരു ദിവസം കൂടിയായിട്ടാണ് ഈ ഓശാന തിരുനാളിനെ നമ്മൾ കാണേണ്ടത്. വീണ്ടും അവിടുന്ന് ജെറുസലേമിലേക്ക് കടന്നു വന്നപ്പോൾ ധാരാളം രോഗികൾ വന്ന് സൗഖ്യം നേടി എന്ന് വായിക്കുന്നുണ്ട്. മുടന്തരും തളർവാത രോഗികളുമായിട്ടുള്ളവരൊക്കെ ഈശോയുടെ അടുക്കൽ വന്ന് സൗഖ്യം നേടിയതിനെക്കുറിച്ചാണ് ഈ ഈശോ ദേവാലയ ശുദ്ധീകരണത്തിന് ശേഷം തൊട്ടടുത്തായിട്ട് ഈ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. ആ രോഗാവസ്ഥയിൽ നിന്നുകൂടി നമ്മെ രക്ഷിക്കാൻ ആന്തരിക സൗഖ്യം എന്നതോടൊപ്പം തന്നെ ശാരീരിക സൗഖ്യത്തിൻ്റെയും അതിനാഥൻ കർത്താവാണ് എന്നുള്ള ആ ഒരു വലിയ സന്ദേശമാണ് നൽകുന്നത്. കാരണം അവിടുന്ന് ജെറുസലേമിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ ധാരാളം രോഗികൾ ഓടി വന്ന് സൗഖ്യം നേടി. കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള സൗഖ്യം ലഭിക്കും എന്നുള്ള ആ ഒരു വലിയ സന്ദേശവും ഇന്നത്തെ ഈ ഓശാന തിരുനാൾ നമ്മുടെ മുൻപിൽ എത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, മാനുഷികമായിട്ടുള്ള ഇടപെടലിലൂടെ സാധിക്കാത്തത് പലതും നമ്മൾ അറിയാതെ തന്നെ ദൈവിക ഇടപെടലിലൂടെ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ കാര്യങ്ങളിൽ, വ്യത്യസ്ത സന്ദർഭങ്ങളിൽ, രോഗങ്ങളിലൊക്കെ അവിടുന്ന് നമുക്ക് താങ്ങും തുണയുമായി നിന്നിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ കർത്താവിന് നന്ദി പറയാനും അതോടൊപ്പം തന്നെ നമ്മുടെ പോരായ്മകളിൽ, നമ്മുടെ രോഗാവസ്ഥകളിൽ, ദുഃഖദുരിതങ്ങളിൽ കർത്താവെ കടന്നു വരണമേ എന്ന് വിളിച്ചപേക്ഷിക്കാനുമുള്ള ഒരു ദിവസമാണ്. അവസാനമായിട്ട് കർത്താവ് ജെറുസലേമിലേക്ക് വന്നു, ദേവാലയം ശുദ്ധീകരിച്ചു, രോഗികളെ സുഖപ്പെടുത്തി, അവിടുന്ന് അവരെ വിട്ട് ബഥാനിയയിലേക്ക് പോയി എന്നാണ് വായിച്ചു കേട്ടത് ഈ സുവിശേഷ ഭാഗത്തിൻ്റെ അവസാന ഭാഗം.
അപ്പോൾ ജനക്കൂട്ടത്തെ വിട്ട് ബഥാനിയയിലേക്ക് പോകുന്ന കർത്താവ് രണ്ട് സന്ദേശങ്ങളാണ് നൽകുന്നത്. ഒന്ന്, അവിടുന്ന് അവരെ വിട്ട് ബഥാനിയയിലേക്ക് പോയി എന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കുവാനായിട്ട് പിതാവായ ദൈവത്തോടു കൂടി ഒന്നായിരിക്കാനായിട്ട് പോയി എന്നുള്ള, കാരണം ഒലിവുമലയിലെ പ്രാർത്ഥനയൊക്കെ പിന്നീടാണ് വരുന്നത്. അങ്ങനെ ഏകാന്തതയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും തനിയെ പോകുന്ന ഈശോ നമ്മുടെയൊക്കെ ജീവിതത്തിലും ആൾക്കൂട്ടത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ നിന്നും അല്ലെങ്കിൽ ജീവിത വ്യഗ്രതകളിൽ നിന്നൊക്കെ പിൻവാങ്ങി തനിയെ പ്രാർത്ഥനാരൂപിയിലേക്ക് പിന്തിരിയേണ്ടവരാണ്, പ്രാർത്ഥനാരൂപിയിലേക്ക് മടങ്ങേണ്ടവരാണ് എന്നുള്ള ആ ഒരു സന്ദേശവും നൽകുക. അതോടൊപ്പം തന്നെ അവിടുന്ന് തനിയെ ബഥാനിയയിലേക്ക് പോയി. അതായത് താൻ ഏറ്റെടുക്കേണ്ട ദൗത്യം അവിടുന്ന് തന്നെ ഏറ്റെടുക്കേണ്ടതാണ് എന്നുള്ള ബോധ്യം അവിടത്തേക്കുണ്ടായിരുന്നു. പിതാവ് അവിടുന്ന് ഇരുന്ന പാനപാത്രം ഞാൻ തന്നെ കുടിക്കേണ്ടതല്ലയോ എന്ന് ചോദിക്കുമ്പോൾ ഓരോരുത്തരും അവരവരുടെ ജീവിത ദൗത്യങ്ങൾ സ്വയം ഏറ്റെടുത്ത് സ്വയം അഭിമുഖീകരിച്ച് സ്വീകരിക്കേണ്ടതാണ് എന്നുള്ള ആ ഒരു ചിന്തയാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. കാരണം ഓരോരുത്തർക്കും അവരുടേതായ ജീവിത ക്ലേശങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അത് അവരവർ തന്നെ അഭിമുഖീകരിക്കേണ്ടതാണ്. അങ്ങനെ സ്വയം ബഥാനിയയിലേക്ക് പോയ ഈശോയുടെ മാതൃകയിൽ നമ്മുടെ ജീവിതത്തിലും ഒത്തിരിയേറെ ക്ലേശങ്ങളെ നമ്മൾ സ്വയം അഭിമുഖീകരിക്കേണ്ടതുണ്ട്, നമ്മൾ തന്നെ നേരിടേണ്ടതുണ്ട് എന്നുള്ള ആ ഒരു ബോധ്യവും അതോടൊപ്പം തന്നെ പ്രാർത്ഥനാരൂപിയിൽ ദൈവത്തോട് ചേർന്ന് എനിക്കെല്ലാം സാധിക്കും എന്നുള്ള ആ ഒരു ചിന്തയും ഈ ഓശാന തിരുനാളിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് സ്വീകരിക്കാം. അപ്പോൾ ജെറുസലേമിലേക്ക് രാജകീയ പ്രവേശനം നടത്തിയ ഈശോയുടെ മഹത്വത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് അവിടുന്ന് ദൈവപുത്രനാണ്, രാജാധിരാജനാണ്, ദൈവരാജ്യത്തിൻ്റെ അതിനാഥനാണ് എന്നുള്ള ആ ചിന്തകളും അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലും പോരായ്മകളിലും ബുദ്ധിമുട്ടുകളിലൊക്കെ അവിടുത്തെ സഹായത്തോടു കൂടി അവിടത്തോട് ചേർന്ന് നമുക്കെല്ലാം അഭിമുഖീകരിക്കാൻ സാധിക്കും, അവിടുന്ന് നമ്മെ സഹായിക്കും, അവിടെ നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ള ആ വലിയ ബോധ്യവും ചിന്തകളുമൊക്കെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഹോശാന കർത്താവെ രക്ഷിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് മനസ്സിൽ ധ്യാനിക്കുകയും ഈ വിശുദ്ധ ബലി അർപ്പിക്കുകയും ചെയ്യാം.